പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ ആഴ്ചയോടുകൂടി തന്നെ പെൻഷൻ തുകയുടെ വിതരണം പൂർത്തീകരിക്കും. ജൂൺ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അവസാന തീയതിക്ക് ശേഷം വിതരണം ചെയ്യാതെ ശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ഇത്തരത്തിൽ ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം പൂർത്തീകരിച്ച ശേഷമായിരിക്കും ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ള രണ്ട് ഗഡു കുടിശ്ശികയുടെ വിതരണ നടപടികൾ ആരംഭിക്കുക. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന kshema pension തുടർന്നും തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. മാസം ഇരുപത്തിയഞ്ച് മുതലാണ് മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള തീയതിക്കുള്ളിൽ പൂർത്തീകരിക്കണമെന്നാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വന്നിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മാത്രമാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ആധാർ കാർഡാണ് ഇതിനു വേണ്ട അടിസ്ഥാന രേഖ. നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് ഫീസ് നൽകേണ്ടത്. കിടപ്പ് രോഗികളൊക്കെയായ kshema pension ഗുണഭോക്താക്കൾ അക്കാര്യം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചാൽ അക്ഷയ പ്രതിനിധി വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. ഇതിന് അൻപത് രൂപയാണ് ഫീസ് നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപായി kshema pension അനുവദിക്കപ്പെട്ട മുഴുവൻ പേരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണെന്ന് ഉറപ്പിക്കുന്നതിനും പെൻഷൻ ലഭിക്കുന്ന ആൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് സർക്കാർ സംവിധാനത്തിന് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ് എല്ലാ വർഷവും kshema pension മസ്റ്ററിംഗ് നടത്തുന്നത്. മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയായി കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് പേർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തുപോയിരുന്നു. ഇതാണിപ്പോൾ എല്ലാ വർഷവും പെൻഷൻ മസ്റ്ററിംഗ് നടത്താൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. മരിച്ചുപോയവരും സംസ്ഥാനത്തെ സ്ഥിരതാമസമില്ലാത്തവരുമൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യാതെ പുറത്തു പോകുന്നവരിൽ അധികവും എന്നാണ് കരുതുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ കൈവിരലുകൾ അല്ലെങ്കിൽ കൃഷ്ണമണി സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയായാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു രേഖയും നിങ്ങൾ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതില്ല. നിങ്ങൾ പൂർത്തിയാക്കിയ മസ്റ്ററിംഗിന്റെ വിവരങ്ങളെല്ലാം അപ്പോൾ തന്നെ ഓൺലൈനായി പെൻഷൻ വെബ്സൈറ്റിൽ എത്തുന്നുണ്ട്. ശാരീരിക അവശതകൾ കാരണം മസ്റ്ററിംഗ് ചെയ്യാനാകാത്തവർ, ആധാർ ഇല്ലാതെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർ, അക്ഷയ സെന്ററുകളിലെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ തുടങ്ങിയവർ മാത്രം ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാവുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.